എല്ലാവർക്കും White zone ഫുട്ബോളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു എവേ ഫോമിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കഴിഞ്ഞ വീഡിയോകളായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മുന്നിൽ കുറേ അധികം എവേ മാച്ചസ് വരുന്നുണ്ട്. ഈ ഒരു എവേ മാച്ചസിലൊക്കെ ഡൗൺ ആകാൻ സാബിൻ്റെ ഈ ഒരു ഫോം വെച്ച് പോകുമ്പോൾ എവേ മാച്ചസൊക്കെ റയൽ ഡൗൺ ആകാനല്ലാതെ അല്ലാന്നുണ്ടെങ്കിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഏകദേശം 2-3 മത്സരങ്ങൾ എവേയിൽ കളിച്ചു. അപ്പോൾ എവേയിൽ റയൽ മാഡ്രിഡിൻ്റെ എവേ ഫോം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 50% വിന്നാണ് കാണിക്കുന്നത്. അത് ബാക്കി ആ ഒരു 50% നോക്കുകയാണെന്നുണ്ടെങ്കിൽ 8 മാച്ചസ് ഉണ്ട്. ആ ഒരു 8 മാച്ചസിൽ 8 എവേ മാച്ചസിൽ 4 എവേ മാച്ചസ് റയൽ വിൻ ചെയ്തിട്ടുള്ളൂ. ബാക്കി നാലെണ്ണത്തിൽ ഒന്ന് ഡ്രോ ആകി, ഒന്ന് പരാജയപ്പെട്ടു. അത് അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ഒരു മെട്രോപൊളിറ്റാനോയിൽ വെച്ചിട്ടാണ്. അതൊക്കെ അതെല്ലാ സീസണിലും അത് അതുപോലെ തന്നെ ഉണ്ടാകലുണ്ട്. പക്ഷെ അത് പോട്ടെ, ബാക്കി 3 മത്സരങ്ങൾ നമ്മൾ ഡ്രോ ആകുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഒരു ബിൽബാവോക്കെതിരെയുള്ള കളിയുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ആ ഒരു ബിൽബാവോക്കെതിരെയുള്ള മത്സരം കഴിഞ്ഞിട്ടുണ്ടാവും. അതിൽ എൻ്റെ പ്രൊഡിക്ഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിലും ഞാൻ ഡ്രോയോ ലോസോ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ആ മത്സരം ചിലപ്പോൾ ജയിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇത്രയും കാലത്തിൽ വെച്ച് നോക്കുമ്പോൾ ബിൽബാവോൻ്റെ ആ ഒരു സ്റ്റേഡിയം എന്ന് പറയുന്ന റയലിനെ സംബന്ധിച്ചിടത്തോളം വളരെ റിസ്ക് ആയിട്ടുള്ള ഇതാണ്. ഇങ്ങനത്തെ ഈ ഒരു ഇതൊക്കെ നോക്കുമ്പോൾ സാബിനെ പല ആൾക്കാരും സാബിനെ പുറത്താക്കുമോ എന്നൊക്കെ ചോദിച്ചില്ല മീഡിയ റിപ്പോർട്ടുകളെ നമ്മൾ കണ്ടു തുടങ്ങി. ഏകദേശം ജൂണിൽ മാത്രം അല്ലെങ്കിൽ മെയ് ലാസ്റ്റിൽ മാത്രമാണ് സാബി ഈ ഒരു ടീമിലേക്ക് വന്നത് മനസ്സിലാക്കുക. അപ്പോൾ ഇനി പല ആൾക്കാരുടെ മുന്നിലുണ്ടാകുന്ന ചോദ്യമാണ്, എന്തുകൊണ്ട് ഇനി സാബിക്ക് തുടരാൻ കഴിയുമോ? സാബിൻ്റെ ഈ ടാക്ടിക്സ് റയലിൽ വർക്ക് ആകുമോ? അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഗലാക്ടിക്കോസിൻ്റെ ഈഗോ കാരണം സാബിക്ക് ഈ ഒരു റയൽ വിടേണ്ടി വരുമോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ റീസെൻ്റ്ലി എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ അധികം പ്ലെയേഴ്സിനെ കുറിച്ചും അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാബിയും ഈ ഒരു പ്ലെയേഴ്സും തമ്മിൽ ഇതാക്കിങ്ങാണ്ട് ഒരു ഗ്രൂപ്പിസൊക്കെ ഉണ്ട്. അതായത് സാബിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്, സാബിനെ സപ്പോർട്ട് ചെയ്യാതെ സാബിക്കെതിരെ സ്പോക്ക് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അതായത് വാൽവർദി, വിനീഷ്യസ് ഒക്കെ ഈ ഒരു സാബിക്കെതിരെയാണ് നിൽക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇതൊക്കെ വന്നിരുന്നു. പക്ഷേ അത് വാൽവർദി ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ വന്നുകാണ്ട് അതിന് മറുപടിയൊക്കെ തന്ന് ഞങ്ങളിപ്പോൾ എക്കാലത്തെയും മികച്ച ഒരു ബോണ്ടിങ്ങിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം അങ്ങനത്തെ ഒരു ആ ഒരു ഗ്രൂപ്പിസം അവിടെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു വിനീഷ്യസ് ജൂനിയറൊക്കെ, എസ്പെഷ്യലി വിനീഷ്യസ് ജൂനിയർ എന്ന് പറയുമ്പം ഇവിടെ സാബി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സാബി ആസ് എ പ്ലെയർ റയൽ മാഡ്രിഡിൽ സക്സസ് ആണ്. പക്ഷേ ഇവിടെ റയൽ മാഡ്രിഡിലേക്ക് സാബി വരുമ്പോൾ ഒരു പുതിയ മാനേജറായിട്ടാണ്, മാനേജർ പദവിയിൽ സാബി വരുന്നത് ആദ്യ ടൈമിലാണ്. സാബിൻ്റെ ടാക്ടിക്സ് ഒക്കെ അടിപൊളിയാണ്. ഇനി നല്ലൊരു പ്ലെയർ, ഒരു മിഡിൽ നല്ലൊരു കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന പ്ലെയറും കിട്ടിയ സാബിൻ്റെ ടാക്ടിക്സ് സെറ്റാണ്. ഞാൻ സാബിനെ അല്ല എതിർത്ത് പറയുന്നത്, സാബിൻ്റെ ആശയത്തെയാണ്. അതായത് ഇവിടെ ഓൾറെഡി പ്രൂവ്ഡ് ആയിട്ടുള്ള പ്ലെയറാണ് വിനീഷ്യസ് ജൂനിയർ എന്ന് പറയുന്നത്. ആ ഒരു പ്ലെയറിനെ എങ്ങനെ അപമാനിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇത് പറയുന്നത് അതേപോലെ തന്നെ ആ ഒരു ഇത് തന്നെയാണ്. ആ ഒരു പ്ലെയർ ഡീലിങ്സ് സാബിൻ്റെ വളരെ മോശമാണ്. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ആൻസലോട്ടിൻ്റെ കാര്യത്തിൽ എടുത്ത് നോക്കുമ്പം ആൻസലോട്ടിൻ്റെ ഡ്രസ്സിംഗ് റൂം എന്ന് പറഞ്ഞാൽ കൂളാണ്, അവിടെ ഒരു കച്ചറ ഉണ്ടാവില്ല. അത്രയും വലിയൊരു ടീമിനെ അങ്ങനെ മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണിലടക്കം എംബാപ്പെ വന്നതിന് ശേഷം എന്ന് പറയും പല ആൾക്കാരും, കഴിഞ്ഞ സീസണിൽ എംബാപ്പെ അവിടെ ഉണ്ടായിരുന്നു, ബെല്ലിങ്ങാമും അവിടെ ഉണ്ടായിരുന്നു, വിനീഷ്യസ് അവിടെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ബിഗ് പ്ലേയേഴ്സാണ്. അതായത് അപ്പോൾ ആ ഒരു മാൻ മാനേജ്മെൻറ്റ് സ്കില്ല് സാബിനെ സംബന്ധിച്ചിടത്തോളം കുറവാണ്. പക്ഷേ സാബി കുറേ കാര്യങ്ങൾ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഒട്ടനവധി നല്ല കാര്യങ്ങൾ തന്നെയാണത്. അതിനെ ഈ ഒരു ഗലാക്ടിക്കോസ് അല്ലാന്നുണ്ടെങ്കിൽ ഈ ബിഗ് പ്ലേയേഴ്സ് ആണെന്നുള്ള ആ ഒരു മനോഭാവമൊക്കെ മാറ്റി അതിനെ സപ്പോർട്ട് ചെയ്തെങ്ങാണ്ട് ആ ട്രെയിനിങ്ങിന് ഇതാക്കിയാണ്ട് ആ ടാക്ടിക്സ് നമ്മളെ ക്ലബിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണ് പ്ലേയേഴ്സ് നോക്കേണ്ടത്. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് ഹെവേ മാച്ചസ് ഉണ്ട്. ഇപ്പോൾ സിറ്റിക്കെതിരെയാണ് ഈ ഒരു ഡിസംബറത്തെ ഒരു ബിഗ് മാച്ചസ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ സിറ്റിക്കെതിരെ നമുക്ക് സാന്റിയാഗോ ബെർണാബുവിലാണ് കളി, അതിൽ നമുക്ക് ആശ്വസിക്കാം. അപ്പോൾ ആ ഒരു എവേ മാച്ചസ് സാബിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടേറിയ സംഭവമാണ്. ഈവൻ നമ്മൾ ഈ ഒരു റയൽ മാഡ്രിഡ് പോയി ലിവർപൂളിനോട് തോറ്റപ്പോൾ നമ്മൾ വിചാരിച്ചത് ലിവർപൂൾ കംബാക്ക് ഫോമിലേക്ക് തിരിച്ചു വന്നെന്നാണ് വിചാരിച്ചത്. പക്ഷേ ലിവർപൂൾ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. പക്ഷേ റയലിനോട് അവർ ജയിച്ചു. എന്തുകൊണ്ടാണ്? ഒരു ഗോളിൻ്റെ മാർജിനിലാണ് ജയിച്ചത്. പക്ഷേ ആ ഒരു ക്രൗഡിൻ്റെ ആ ഒരു ഇത് താങ്ങാനുള്ള, ആ ഒരു പ്രഷർ താങ്ങാനുള്ള ഒരു കെൽപ്പ് ആ ടീമിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാബിക്ക് കഴിഞ്ഞിട്ടില്ല. അത് സാബിക്കിനെ കൊണ്ട് തീർച്ചയായിട്ടും കഴിയും. അതിന് നമ്മൾ വെയിറ്റ് ചെയ്യുകയേ വേണം. അടുത്ത സീസണിലൊക്കെ നല്ലൊരു പെർഫോമൻസ് സാബിൻ്റെ സ്ക്വാഡിന് ഒരു മികച്ചൊരു മിഡ്ഫീൽഡറിനെ കൂടി സൈൻ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ ഒരു ഇത്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മോഡ്രിച്ചിനെ ക്രൂസിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു മിഡ്ഫീൽഡർ റിബിൽഡ് ചെയ്യാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ സാബിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടീം എന്ന് പറയുന്നത് 100% സെറ്റാവും. പിന്നെ സാബിക്ക് ഈ ഒരു സംഭവം എന്ന് പറയുന്നത് വലിയൊരു കാര്യമൊന്നുമല്ല ഈ ഒരു മിഡ് റീബിൽഡ് ചെയ്യാന്ന് പറയുന്നത്. നമുക്കറിയാം ഈ ഒരു സാബിൻ്റെ പൊസിഷൻ തന്നെ ഈ ഒരു റോളായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമുക്ക് അതിൽ പേടിക്കാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു സീസണിൽ മങ്ങിയാണെന്നുണ്ടെങ്കിലും അടുത്ത സീസണിൽ നമ്മൾ കംബാക്ക് അടിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ സീസൺ ഫുള്ളായിട്ട് കൈവിട്ടൊന്നും പറയണ്ട, ഈ ഒരു കൺസിസ്റ്റൻസി സാബിക്ക് കിട്ടണില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്കിതിലൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് സാബി എല്ലാ മത്സരവും തോൽക്കണില്ല, ഡ്രോ ആകണുള്ളൂ, ഒരു 2 പോയിന്റ്സ് ഡ്രോപ്പ് ആകുകയാണ്. പക്ഷേ ഇതെനിക്ക് തോന്നുന്ന ഒരു second half of the season വരുമ്പോൾ അത് സെറ്റാകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടെ നിൽക്കുക. ഓക്കെ.